ഷേപ്പാണ് ഇതായത് കേട്ടോ. ഇത് ഇതാ ഇത് എണ്ണയിൽ ഇട്ടതിന് ശേഷമുള്ളത്. ഇത് എണ്ണയിൽ ഇട്ട ശേഷം ഇങ്ങനെ ആവും കേട്ടോ. സംഭവം നല്ല ഇപ്പം കഴിച്ചേ ഉള്ളൂ. കിട്ടില്ല ബിസ്ക്കറ്റ്, അടിപൊളി ബിസ്ക്കറ്റ്. ഓക്കെ, അത് തന്നെ പഴയ കാലത്തുള്ളവരുടെ ബിസ്ക്കറ്റ് സംഭവം നല്ല super കേട്ടോ. ഇപ്പോഴത്തെ രുചിയൊന്നും ഒന്നുമല്ല. ഓക്കെ കേസ്, അപ്പോൾ നമുക്ക് ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്ക് അടുത്ത ട്രിപ്പ് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് ഇട്ട് കൊടുക്കാം നമുക്ക്. ഇത് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ട് നമുക്ക് ഒന്ന് മറ്റൊന്ന് കാണാം കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇപ്പോൾ ഒരെണ്ണം കഴിച്ചു, അതേപോലെ തന്നെയാണ് കിട്ടില്ല ഒരു വെറൈറ്റി രുചി കേട്ടോ, അടിപൊളി ഒരു രുചി. ഓക്കെ, അപ്പോൾ എല്ലായിടത്തും കാണുക, സംഭവം ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. സംഭവം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളത് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അതിനൊക്കെ നമുക്ക് ഇനി അടുത്ത ഒരു ഒരു പ്ലേറ്റ് ഇതായി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ആരും ഇത് മിസ് ചെയ്യരുത് കേട്ടോ. പഴയ കാലം ഒരു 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 സ്ക്വയർ ബിസ്ക്കറ്റ് ഒരുപാട് എനിക്ക് തോന്നുന്നു ഇരുന്നൂറ് വർഷമെങ്കിലും ഒരു പഴക്കം കാണും കേട്ടോ. അതായത് അമ്മയുടെ അമ്മയുടെ അമ്മമാരൊക്കെ ഉണ്ടാക്കിയ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഏകദേശം അത്രയും ഒരു പഴക്കം കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇതിന്റെ recipe പൊക്കി എടുത്തുകൊണ്ട് വന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചു, അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ജസ്റ്റ് ഇതാ ഇതൊന്ന് ഇട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ, ഒരു ഫൈനൽ സ്റ്റേജ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ ഏകദേശം രണ്ടു മൂന്നെണ്ണം കഴിച്ചു കേട്ടോ. സംഭവം കിടിലമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കൊന്ന് ബാക്കിയുള്ളവർ പറക്കിയിട്ട് കൊടുക്കാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തിക്നെസ് ശ്രദ്ധിക്കുക. അതാ ഈ തിക്നെസ് വരണം കേട്ടോ. നമ്മൾ പരത്തിയെടുക്കുമ്പോൾ ഈ തിക്നെസ് വരണം. ഈ തിക്നെസ് വന്നാലേ നമ്മൾ വിചാരിക്കുന്ന ക്വാളിറ്റി വരൂ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള ഷോർട്സും കാര്യങ്ങളും ഇടാം. അപ്പോൾ നമ്മൾ ഫ്രണ്ട്സിന് കൂടുതൽ മനസ്സിലാകും. അപ്പോൾ നമുക്കതാ ജസ്റ്റ് ബാക്കിയുള്ളതും കൂടെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെറൈറ്റിയാണ്, അമ്മാതിരി വെറൈറ്റിയാണ് കേട്ടോ. കിടിലമാണ്, നമ്മളെ ഒറിജിനൽ നമ്മളെ കേരളത്തിൻ്റെ ഒരു സ്റ്റൈൽ തന്നെ കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ മാക്സിമം അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കതാ ബാക്കിയുള്ളത് ഒരു പ്ലേറ്റ് മാത്രമാണ് ഇനി ബാക്കിയുള്ളത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതാ ഉള്ളത് ഇത് ഈ ഒരു പ്ലേറ്റാണ്. അപ്പോൾ ഒരു ട്രിപ്പ് കൂടെ വന്ന് നമുക്കത് തീർത്തെടുക്കാൻ പറ്റും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കേട്ടോ. അപ്പോൾ ഇത്ര ഒരു ഐറ്റം ഇനി ബാക്കി നമുക്കുള്ളൂ. അപ്പോൾ അത് ഇതാണ് നമ്മുടെ ഐറ്റം. അതുപോലെ എല്ലാവരും support കേട്ടോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ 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 കുറവാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസിലും കേസ് ചെയ്ത് പറയുന്ന കാര്യം നമുക്ക് സബ്സ്ക്രൈബേഴ്സ് തീരെ കുറവാണ്. അതുകൊണ്ടാണ് വേറെ ഒന്നും വിചാരിക്കില്ലേ. എല്ലാവരും subscribe ചെയ്യുക, support കേട്ടോ. തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ ഓക്കെ ഞാൻ ഹായ് പറഞ്ഞത് ഇപ്പോഴാണ് കണ്ടത്. നാസിക്കെ ഹായ്, നാസിക്കിന് കിട്ടുന്ന ഹായ്. നാസിക്കെ നമ്മുടെ ഒരു കിട്ടില അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. നമ്മളെ പഴയ കാല സ്ക്വയർ ബിസ്ക്കറ്റ് ആണ് കേട്ടോ. ഒരുപാട് വർഷം, പത്തിരുന്നൂറ് വർഷമെങ്കിലും ഈ ഐറ്റത്തിന്റെ ഒരു പഴക്കം കാണും കേട്ടോ. ഇരുന്നൂറ് വർഷമെങ്കിലും കുറഞ്ഞത് പഴക്കം കാണുന്നത്. ഈ ഒരു ഐറ്റം നമ്മളെ ഇന്ന് പൊക്കി പിടിച്ചോണ്ട് വന്നേക്കുന്നത് നമ്മളെ പണ്ടത്തെ അമ്മൂമ്മമാരുടെ സ്ക്വയർ ബിസ്ക്കറ്റാണ് കേട്ടോ. കേട്ടോ, ഇതാണ് ഐറ്റം. അപ്പം ഈ ഐറ്റമോടെ ഇങ്ങനെ ആയത് കേട്ടോ. ഈ ഐറ്റം നമ്മളെ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ ആക്കിയത് കേട്ടോ. അപ്പൊ ഇത്രയും തിക്നെസ് എന്തൊക്കെയും വേണം കേട്ടോ. ഇതാണ് സംഭവം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്കതാ ജസ്റ്റ് നമുക്ക് പയ്യന്മാർക്ക് കൊടുക്കാനായിട്ട് അതായത് രണ്ട് പാത്രങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അടിപൊളി ഒരു ഐറ്റം ഉണ്ട്. Hi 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 hi, how are you bro? സുഖമാണ്. ആരാണിത് ഞാൻ നോക്കട്ടെ. ഓക്കെ, അപ്പൊ ഞാൻ നമുക്ക് ഈ ബിസ്ക്കറ്റ് നമുക്ക് ഒന്ന് ഈ പാത്രത്തിലേക്ക് ഇടാം, നമുക്ക് പയ്യന്മാർക്ക് കൊടുക്കുക. അതുപോലെ എല്ലാവരും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒറ്റ കുറവാട്ടോ. യെസ്, വെങ്കടേശൻ ഹായ്. വെങ്കടേശൻ അവരുടെ കിട്ടണം ഹായ് പറയുന്നു. വെങ്കടേശൻ ഹായ് ഹായ്. മൈദയാണ് മൈദയാണ് കേട്ടോ. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാട്ടോ. അപ്പൊ എല്ലാ വീഡിയോസിലും ഇങ്ങനെ പറയുന്ന കാര്യം അതുകൊണ്ടാണ്.
ഓക്കെ, ഇത് മ- മൈദയാണ്, നമ്മുടെ നാസിക്കാണ്. നാസിക് നാസിക് ഇത് മൈദയാണ്. അപ്പൊ അതിന്റെ കഴിഞ്ഞ പാർട്ടിൽ കറക്റ്റ് മിസ്സിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ദാ ഇവിടെ രണ്ടെണ്ണം ദാ ഇങ്ങനെ രണ്ട് പ്ലേറ്റ് നമ്മളെ പയ്യന്മാർക്ക് കൊടുക്കാനായിട്ട് ദാ കൊണ്ടുപോകേണ്ടത്. ഇതാണ് ഐറ്റം കേട്ടോ. നമ്മുടെ പണ്ടത്തെ സ്ക്വയർ ബിസ്ക്കറ്റ്സ് ആണ് അമ്മൂമ്മമാരെ കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു റെസിപ്പിയാണ്. ഓക്കെ, അത് കൊണ്ടുപോകാം കേട്ടോ. യെസ്, നമുക്ക് നെറ്റ്വർക്കിനെ നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നത്, അതാണ് കൂടെ കൂടെ ഇങ്ങനെ വെട്ടുന്നത്. അപ്പൊ ദാ ഇതാണ് ഐറ്റം കണ്ടോ. അപ്പൊ ഞാൻ തിക്നെസ് വേണമെന്ന് പറഞ്ഞ കാര്യം എന്താ ഇതാണ് കേട്ടോ. ദാ ഇതാണ് കേട്ടോ. ഇത്രയും തിക്നെസ് വേണം എങ്കിലേ ഇത് ഇങ്ങനെ വെട്ടി ആ, പൊളന്ന് ഇങ്ങനെ ദാ ഓരോ ലെയറായിട്ടൊക്കെ വരും കേട്ടോ. അപ്പൊ അതുകൊണ്ട് തിക്നെസ് ഇത്രയും ദാ ഇത്രയും തിക്നെസ് വെക്കണമെന്ന് പറഞ്ഞത് കേട്ടോ. ഇത്രയും തിക്നെസ് ആണ് അതിന്റെ മിനിമം തിക്നെസ് എന്ന് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇങ്ങോട്ട് വരാം. നാസിക്ക ഇത് മൈദയാണ്. ഞാൻ മെസ്സേജ് കണ്ടായിരുന്നു, മൈദയാണ് കേട്ടോ. മൈദയാണ് ഉണ്ടാക്കിയത് ഉണ്ടാക്കുന്നത്. അപ്പൊ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഫുൾ പാർട്ടുണ്ട്, നമ്മളെ കഴിഞ്ഞ പാർട്ടുണ്ട്, പിന്നെ അതിനൊക്കെ തന്നെ തീർച്ചയായിട്ടും short വിടും. അപ്പൊ എല്ലാ ഫ്രണ്ട്സിനും മനസ്സിലാവും. Okay, Nashik Nashik thank you. പിന്നെ അതിനൊക്കെ തന്നെ വെങ്കടേഷ് ആണ്. I am from Tamil Nadu, do you know the Tamil language? എനിക്ക് കൊഞ്ചം കൊഞ്ചം തിരിയും തമിഴ് കേട്ടോ, പക്ഷെ ഫുൾ അറിയത്തില്ല, കൊഞ്ചം കൊഞ്ചം മാത്രം. ഓക്കെ, അപ്പൊ നമ്മളെ ഫ്രണ്ട്സ് എല്ലാവരും മലയാളീസ് ആണ്, പക്ഷേ ആ, തമിഴ് അറിയത്തില്ല വെങ്കടേഷൻ, കുറച്ച് കുറച്ച് അറിയാവൂ കേട്ടോ. കൊഞ്ചം കൊഞ്ചം മാത്രമേ എനിക്ക് അറിയാവൂ. കേട്ടാൽ മനസ്സിലാവും കേട്ടോ, തിരിച്ചു പറയാൻ അറിയില്ല. ഞാൻ അറിയാമെങ്കിലും കുറച്ച് ആ, ഇതാവുള്ളൂ. ബിസ്ക്കറ്റ് തന്നെയാണ്, ബിസ്ക്കറ്റ് ആണ് കേട്ടോ അത്. ഇത് this is biscuit recipe. അതെ, ബിസ്ക്കറ്റ് ആണ്. വെരി ഓൾഡ് ബിസ്ക്കറ്റ് റെസിപ്പിയാണ് വെങ്കടേഷൻ. ഒരുപാട് വർഷം പഴക്കമുള്ള, സേ അബൌട്ട് ഒരു ഇരുന്നൂറ് വർഷമെങ്കിലും പഴക്കമുണ്ടാവും കേട്ടോ. അത് നിനക്ക് നമ്മൾ അടുത്താണ് വന്നിട്ടുണ്ട്, ഒന്ന് വായിച്ചോട്ടെ കേട്ടോ. അതുപോലെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യണം, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യുക ഗൈസ്. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ തീരെ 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 കുറവാണ് കേട്ടോ ഗൈസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ പറയുന്നത്, വേറെ ഒന്നും വിചാരിക്കില്ല ഗൈസ്. എല്ലാവരും subscribe ചെയ്ത് കാണുക, support ചെയ്യണം, തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇത് ശരിക്കും ഏഹ്, എന്താ പറയുക, നമുക്കത് കുറവായത് കൊണ്ട് തന്നെയാണ് എല്ലാ ഇതിലും ഇങ്ങനെ പറയുന്നത്, എല്ലാ എന്താ പറയുക വീഡിയോസിലും ഇങ്ങനെ പറയുന്നത് കേട്ടോ. വേറെ ഒന്നും വിചാരിക്കില്ല ഫ്രണ്ട്സ്. ഇപ്പൊ എല്ലാവരും ഒന്ന് support ചെയ്ത് കാണുക, subscribe കേട്ടോ. ബെൽബട്ടൺ തീർച്ചയായിട്ടും എനേബിൾ ചെയ്യുക, അതുപോലെ ലൈക്കൊക്കെ തരിക. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കതായത് സർപ്രൈസ് ആണ്. സർപ്രൈസ് ബേബീസ് ഒരു ഹായ് തരുമ്പോൾ തീർച്ചയായിട്ടും തരുമല്ലോ, അത് ചോദിക്കേണ്ട ആവശ്യമില്ല. സർപ്രൈസ് ബേബി നമുക്ക് മെസ്സേജ് എപ്പോൾ വന്നാലും ഒരു കിടിലം ഹായ് ആണ്. നമ്മൾ സർപ്രൈസ് ബേബീസ് ഒരു കിടിലം അടിപൊളി ഒരു ഹായ് പറയുന്നത് കേട്ടോ. ഓക്കെ, സർപ്രൈസ് അതായത് ഉണ്ടാക്കുന്ന ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ്, ഒരു പണ്ടത്തെ ഐറ്റമാണ്, പണ്ടത്തെ ഒരു സ്ക്വയർ ബിസ്ക്കറ്റ് കേട്ടോ. ഹായ് തന്നു സർപ്രൈസ് ബേബീസ്. സർപ്രൈസ് ബേബീസിന് ഒരു കിടിലം ഹായ് ആണ് പറഞ്ഞേക്കുന്നത്. Okay, welcome surprise babies. അതൊക്കെ തന്നെ Venkatesan, happy Mother's Day. Okay okay, thank you, thank you very much Venkatesan. ഞാനത് happy Mother's Day, thank you very much കേട്ടോ. Thank you very much Venkatesan. Okay, subscribe ആക്കിയിട്ട് thank you, thank you. അപ്പൊ നമ്മുടെ ഇവിടെ ഉണ്ടാക്കുന്ന കേസ് ഒരു കിടിലം അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടാണ്. അപ്പൊ നമ്മളങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ രണ്ട് പാർട്ട് മുന്നേ ഉണ്ട്. അപ്പം അതും കൂടെ സമയം കിട്ടുമ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. ഇതാ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ.
എന്നാൽ ഇതാണ് നമ്മുടെ ഐറ്റം. പഴയകാല ബിസ്ക്കറ്റാണ്. ഏകദേശം ഒരു പത്തിരുന്നൂറ്റി അമ്പത് വർഷം പഴക്കമെങ്കിലും ഉണ്ടാവുന്ന ഈ ബിസ്ക്കറ്റിന്. നമ്മൾ അമ്മയുടെ അമ്മയുടെ അമ്മമാരൊക്കെ ദാ ഉണ്ടാക്കിയ ഒരു കിടിലം അടിപൊളി ബിസ്ക്കറ്റാണ് കേട്ടോ. നല്ല ബിസ്ക്കറ്റാണ്. കൈവച്ച് പൊടിച്ച് കാണിച്ചാൽ കുറച്ച് കണ്ടോ, ഇത് കൈവച്ച് ഒന്ന് പൊടിക്കുമ്പോൾ കണ്ടോ കണ്ടോ പൊടിഞ്ഞങ്ങ് പോകും കേട്ടോ. കണ്ടോ ഇത് കണ്ടോ, നിങ്ങൾ ആരെങ്കിലും കാണുന്നുണ്ടോ? കണ്ടോ, ജസ്റ്റ് ക്യാമറ സൂം ഔട്ടോ കേട്ടോ. ഇത് പൊടിഞ്ഞിങ്ങനെ അങ്ങ് പോകും കേട്ടോ. അപ്പൊ ഞാൻ കഴിച്ചു സംഭവം കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. ഞാൻ കഴിച്ചായിരുന്നു. പിന്നെ നമ്മളെ പയ്യന്മാർക്ക് കൊണ്ട് കൊടുത്തു. ബാക്കി തൊ- നിറച്ചുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ എച്ച് ആർ സി ആണ്. H R C Malayalam vlogs ചെയ്ത് അവരെ കിടിലം ഹായ് പറയുന്നു. H R C Malayalam vlogs hi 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 hi. അപ്പൊ ദാ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇത് കുറച്ചുകൂടെ വലുതെടുക്കുമ്പോൾ കുറച്ചുകൂടെ ദാ ഇത് ഇത് കണ്ടോ, ഇത് ഇത് ഇത്രയും വലുതാണ്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഇതാ this is once atta biscuit. ആട്ടയല്ല, മൈദ മൈദ ബിസ്ക്കറ്റ് ആണ് കേട്ടോ. മൈദ വെങ്കടേഷ്, ഇത് മൈദ ബിസ്ക്കറ്റ് ആണ്. This is maida maida biscuit കേട്ടോ. അപ്പൊ നമ്മൾ ഇതാ ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നമ്മളെ കാണാത്ത ഫ്രണ്ട്സിനായിട്ട്. ഇതാ ഇതാണ് സംഭവം നമ്മൾ ഉണ്ടാക്കുന്നതിന് മുന്നേ ഉള്ള. അപ്പൊ ഇതിന്റെ തിക്നെസ് ഇത്രയും കീപ്പ് ചെയ്ത് വേണം പരത്തി എടുക്കാനുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ക്വാളിറ്റി കിട്ടത്തില്ല. കാരണം ഇത്രയും തിക്നെസ് ഉണ്ടാക്കണം എന്നെങ്കിൽ മാത്രമേ ആ പഞ്ഞി പോലെ ഇരിക്കുള്ളൂ. ഓക്കെ ഫ്രണ്ട്സ്, പിന്നെ നമുക്കത് ജസ്റ്റ് ഇതാ ഇതോടെ വയ്ക്കാം. നടക്കണ വെങ്കടേഷ് ആ, വെങ്കടേഷ് പറഞ്ഞതുപോലെ ഇത് ആട്ട വെച്ച് ഉണ്ടാക്കാം കേട്ടോ. ആട്ട വെച്ച് ഉണ്ടാക്കുന്ന തീർച്ചയായിട്ടും കാണിച്ചു തരാം കേട്ടോ. ആട്ട വെച്ച് ഉണ്ടാക്കാൻ പറ്റും. അത് നമ്മൾ നെക്സ്റ്റ് ടൈം ആട്ട വെച്ച് ഉണ്ടാക്കുന്നത് കാണിക്കും കേട്ടോ. അത് കിടിലമായിരിക്കും. അത് നല്ല രുചിയുള്ള ഒരു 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 ബിസ്ക്കറ്റാണ്. നമുക്ക് ആട്ട വെച്ച് സെയിം തന്നെയാണ് ഇത് ആട്ട വെച്ച് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പൊ നമുക്കത് ഇവിടെ വെക്കാം. അതൊക്കെ ജസ്റ്റ് ഇതാ ഇതൊന്ന് പൊടിച്ച് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് സംഭവം. നമുക്ക് ജസ്റ്റ് ഇവിടെ നിന്ന് എടുത്തിട്ട് ഒന്ന് പൊടിക്കാം കേട്ടോ. ഇത് ഇങ്ങനെ പിടിച്ചത് ഇങ്ങനെ ഉണ്ടോ കേട്ടോ, പൊടിഞ്ഞ് കയ്യിലേക്ക് വരും കേട്ടോ. നമ്മുടെ ബിസ്ക്കറ്റ് തന്നെയാണ്, നമ്മളാ ഒരു വെറൈറ്റി ബിസ്ക്കറ്റ്. പക്ഷെ ഇപ്പൊ കഴിക്കുന്ന രുചിയില്ല കേട്ടോ. ഇപ്പൊ നമ്മൾ എന്താ പറയാ, ഇപ്പൊ നമ്മൾ കഴിക്കുന്ന രുചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ വെച്ച് കമ്പയർ ചെയ്യാൻ ഒക്കില്ല. കാരണം അത്രയും രുചിയാണ് കേട്ടോ. നല്ല കിടിലം ഒരു ഐറ്റം. കാരണം പഴയ ഒരു ഐറ്റം, ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ഐറ്റം ഉണ്ട്. പൊടിഞ്ഞ് കിടപ്പുണ്ട്. ഞാൻ കുറേ ആയി ഞാൻ കഴിക്കുന്നില്ല, പിന്നെ കഴിക്കാം കേട്ടോ. ഞാൻ പൊടിയെ തട്ടിയിട്ടാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇങ്ങോട്ട് തന്നെ വരാം. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ഗോൾഡൻ കളർ ആവും കേട്ടോ. ഒരു ജസ്റ്റ് ഒരു ഗോൾഡൻ കളർ കളറായിട്ട് മാറും. അപ്പോൾ നമുക്ക് ഇറക്കാനുള്ള സമയമാവും കേട്ടോ. പിന്നെ ഷാജി ദാ പിന്നെ വന്നിട്ട് Shaji hi hi, thank you Shaji. പിന്നെ അതൊക്കെ ഇത് ഇത് ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് ആ ഇത് സോറി ഇത് ഫസ്റ്റ് ഉണ്ടാക്കുന്നത് അതുകൊണ്ട് മനസ്സിലായില്ല. അതാണ് ഇത് ശ- ശരിക്കും പറഞ്ഞാലേ ആ, നാസിക് ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ ആർക്കും അറിയത്തില്ല. കാരണം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, നമ്മൾ ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു recipe പൊക്കി പിടിച്ചോണ്ട് വന്നതാണ് കേട്ടോ. അപ്പൊ നമ്മൾ അങ്ങനെ തന്നെയാണ്, നമ്മുടെ ചാനലിൽ അങ്ങനെ തന്നെയാണ്. നാസിക്കിന് അറിയാം അതൊക്കെ നമ്മൾ എന്താ പറയാ ഒരുപാട് എന്താ വെറൈറ്റി ആയിട്ട് നമ്മൾ ഒരുപാട് പഴയ സാധനങ്ങൾ പൊക്കിയെടുത്തുകൊണ്ട് വരുന്ന ഒരാളാണ്. അപ്പൊ അതാണ് നമ്മുടെ ഒരു ഹോബി. അപ്പൊ അങ്ങനെ ഇത് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പൊ അതാണ് അധികം ആരും ഇത് കാണാത്തത്. ഫസ്റ്റ് അതുകൊണ്ട് മനസ്സിലായില്ല. അതെ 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 first okay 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 first first part സമയം കിട്ടുമ്പോൾ ഒന്ന് കാണുക കേട്ടോ. നാസിക് തീർച്ചയായിട്ടും അതിനൊക്കെ തന്നെ ഷോർട്സ് ഇടും, ഷോർട്സും കൂടെ ഇടും. അപ്പോഴത്തേക്ക് നാസിക്കിന് കൃത്യമായിട്ട് തന്നെ മനസ്സിലാവും. ഷോർട്സും അതിനൊക്കെ തന്നെ ഫുൾ recipe കാര്യങ്ങളൊക്കെ പിൻ ചെയ്ത് വെക്കും. അപ്പൊ നാസിക്കിന് തീർച്ചയായിട്ടും ഇത് മനസ്സിലാവും. അടുത്ത പ്രിയയാണ്. പ്രിയയ്ക്ക് ഒരു കിടിലൻ ഹായ് പറയുന്നു പ്രിയ. പിന്നെ how many minutes taking to cook biscuit? അത് ഇതിന് കുക്കിംഗ് ടൈം ആണെന്നുണ്ടെങ്കിൽ വെങ്കടേഷ് ഇതിന് കുക്കിംഗ് ടൈമായിട്ട് വരുന്നത് ഏകദേശം നമുക്കതാ ഈ ബിസ്ക്കറ്റ് ഇതാ ഈ കാണുന്നത്, ഇതാ കാണുന്ന ഈ ഒരു സംഭവം, ഇതാണ് നമ്മുടെ ബിസ്ക്കറ്റ് എന്ന് പറയുന്നത്. ഈ ബിസ്ക്കറ്റ് ഏകദേശം ഒരു ഗോൾഡൻ കളറാവും. നമ്മൾ എണ്ണയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഒരു ഗോൾഡൻ കളറായിട്ട് മാറും. അപ്പൊ ഏകദേശം ഒന്ന് ആയിട്ടുണ്ട്. തീ മീഡിയം വെക്കണം കേട്ടോ. എപ്പോഴും തീ മീഡിയം വെച്ചിട്ട് നമുക്ക് ഇതൊരു ഗോൾഡൻ കളറായിട്ട് മാറുമ്പോഴത്തേക്കാണ് ഇതിന്റെ cooking time. Cooking time exactly ഒരു പത്ത് മിനിറ്റ് എന്ന് പറയാല്ലേ, പത്ത് മിനിറ്റ്, എട്ട് മിനിറ്റ്, പത്ത് മിനിറ്റ് കേട്ടോ. ആ ഒരു റേഞ്ചിലേക്കാണ് ഇതിന്റെ കുക്കിംഗ് ടൈം വരുന്നത് വെങ്കടേഷ് കേട്ടോ. അതുപോലെ എല്ലാവരും support ചെയ്യണോ. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, അതുകൊണ്ടാണ് എപ്പോഴും ഇങ്ങനെ ആവർത്തിച്ച് പറയുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ ഷാജി എന്ന് ഒമ്പത് മണിക്ക് ലൈവിൽ വന്നാൽ നന്നായിരുന്നു. തീർച്ചയായിട്ടും ശ്രമിക്കാം ഷാജി. ഒരുപാട് തിരക്കുള്ളത് കൊണ്ടാണ് അങ്ങനെ നമ്മൾ എന്താ പറയാ ലൈവ് തന്നെ ഇപ്പൊ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്, അതുകൊണ്ടാണ്. ഓക്കെ കേട്ടോ, തീർച്ചയായിട്ടും ശ്രമിക്കുന്നതാണ് Shaji G S Shaji. Okay, പിന്നെ അതിനൊക്കെ അടുത്താണ് വന്നേക്കുന്നത് നമ്മൾ മുമ്മൂസാണ്. മുമ്മൂസ് വെട്ടുകേക്കാണോ? വെട്ടുകേക്കല്ല കേട്ടോ, ഇത് നമ്മളൊരു കിടിലൻ ബിസ്ക്കറ്റാണ് കേട്ടോ. ഇപ്പോഴത്തെ ബിസ്ക്കറ്റ് അല്ല, പഴയ കാല ബിസ്ക്കറ്റ്. എന്താ പറയാ, നമ്മളെ നമ്മളെ അമ്മയുടെ അമ്മയുടെ അമ്മമാരെ കൊണ്ടാക്കി, അതായത് ഏകദേശം ഒരു മൂന്ന് തലമുറയ്ക്ക് മുന്നേ ഫേമസ് ആയിട്ടുള്ള ബിസ്ക്കറ്റാണ് നമ്മളിത് പൊക്കി പിടിച്ചിട്ട് വന്നേക്കുന്നത്. അത്രയും പഴയ റെസിപ്പിയാണ്. ഓക്കെ, വെട്ടുകേക്കല്ല. അപ്പൊ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ബിസ്ക്കറ്റാണ്, ഇതാ ഇങ്ങനെ ഇരിക്കും. ഞാൻ ഇവിടെ ഉണ്ട് വലിയ രണ്ടുമൂന്ന് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അത് പൊടിച്ചു കാണിച്ചു. ഇനി നമുക്ക് ഉള്ളത് ഇതാണ് കേട്ടോ. ഇതാണ് ഐറ്റം കേട്ടോ. ഇതാ ഇതാണ് ഐറ്റം. അപ്പൊ അത് ജസ്റ്റ് ഞാൻ ഒന്ന് കടിച്ചു കൂടെ കാണിച്ചു തരാം കേട്ടോ. ജസ്റ്റ് ഇതാ ഒന്ന് കഴിക്കട്ടെ കേട്ടോ. ആ അത് super കേട്ടോ. അയ്യോ അടിപൊളി. ആ ഇതാണ് ഐറ്റം കേട്ടോ. ഇത് ഇതാണ് ഐറ്റം. ഓക്കെ, അടിപൊളി ബിസ്ക്കറ്റാണ്. അപ്പോൾ കിടിലം പറഞ്ഞ പഞ്ഞി പോലെ ഇരിക്കും കേട്ടോ. ഇതതിൻ്റെ അകം കാണാൻ പറ്റും കേട്ടോ. നല്ല വെള്ള കളറ്, നമ്മളെ സാധാരണ ബിസ്ക്കറ്റ് പോലെ നല്ല ഇതേ വെള്ള കളറ്, നല്ല പഞ്ഞി പോലെ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴത്തെ നമ്മളെ വില കൂടിയ ബട്ടർ കുക്കീസ് ഒക്കെ ഇല്ലേ, ബട്ടർ കുക്കീസ്, അതിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ് കേട്ടോ. അതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത് ബട്ടർ കുക്കീസിൻ്റെ ഒക്കെ ഒരു ഒരു ടേസ്റ്റ് വരും കേട്ടോ. അത്രയും നല്ല കിടിലമാണ്. ഞാൻ കഴിക്കുന്നില്ല, ജസ്റ്റ് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദാ ഇവിടെ തോനെ ഉണ്ടായിരുന്നു, നാളെ പയ്യന്മാർക്ക് കൊടുത്തു കേട്ടോ, അതുകൊണ്ട് തീർന്നു പോയത്. അപ്പോൾ ബാക്കി ഇവിടെ ഇനി ഇത്ര ഇവിടെ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അടുത്ത മെസ്സേജ് വായിക്കാം കേട്ടോ. വെട്ടുവെക്കല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് മാമൂസേ വെട്ടുവെക്കല്ല. അപ്പോൾ ബിസ്ക്കറ്റാണ്. ഭക്ഷണം കഴിച്ചില്ല കേട്ടോ. ഭക്ഷണം നമ്മൾ ജസ്റ്റ് ഇപ്പോൾ ഒമ്പതരയായി, ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ഇതൊന്ന് ഫിനിഷ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഭക്ഷണം കഴിച്ചില്ല, ഇനി കഴിക്കുള്ളൂ. പിന്നെ I want to eat now. Okay Venkatesh, തീർച്ചയായിട്ടും വെങ്കടേഷ് ചെയ്ത് നോക്കണം. അതിനങ്ങനെ ഫുൾ recipe കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിലൂടെയൊക്കെ share ചെയ്തേക്കാം, അതങ്ങനെ വാട്സപ്പിലൂടെയൊക്കെ share ചെയ്തേക്കാം, short ഇടാം. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഫ്രണ്ട്സിന് കൂടുതൽ എളുപ്പമാവും. Okay Shaji, good night. Okay, നാളെ നാളെ കാണാം. Okay okay Shaji, thank you thank you very much Shaji. I want it. Okay, പിന്നെ അതിനൊക്കെ തന്നെ മറ്റുള്ള ഫ്രണ്ട്സ് എല്ലാം ഓടി പോയോ? ഇനി ഇതാ കുറച്ച് ഫ്രണ്ട്സ് നമുക്ക് വരാനുണ്ടല്ലോ, വന്നിട്ടില്ല. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും വന്നേ, നമുക്കത് ഏത് ഏകദേശം ഒന്ന് ഇറക്കാനുള്ള സമയമായി വരുന്നുണ്ട്. അടിപൊളി ഒരു ഐറ്റമാണ്, ബിസ്ക്കറ്റാണ്, പഴയകാല ബിസ്ക്കറ്റ്.
അയ്യോ ചുമ പിടിച്ചു പോയി. ചെറിയ ചുമയുണ്ട്. ചുമ ചുമയുടെ കൂടെ ഇങ്ങനെ കണ്ടിന്യൂസ് ഇങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്കാണ് തൊണ്ടയ്ക്ക് ഒരു ചെറിയൊരു പ്രശ്നമായിട്ട് വരുന്നത് കേട്ടോ. രണ്ടു ദിവസമായിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ദാ കുറേ ലവ് വരുന്നുണ്ട്, ഹൺഡ്രഡ് പെർസെന്റ് വരുന്നുണ്ട്, എല്ലാം വരുന്നുണ്ട്. അപ്പൊ എല്ലാവരും മുന്നിലേക്ക് വന്നു, എല്ലാവരും ഹായ് പറഞ്ഞ യെസ്. നിങ്ങൾ ഹായും ഹലോ ഒക്കെ കേൾക്കപ്പോഴത്തേക്കാണ് ഗസ് അങ്ങനെയുള്ള വെറൈറ്റി വെറൈറ്റി ഐറ്റംസ് ചെയ്യാൻ നമുക്ക് അവർ കിട്ടില്ല ഇൻട്രസ്റ്റ് വരുന്നുണ്ട് നമ്മൾ മനസ്സിലേക്ക് ഓടി വരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇത് ഏകദേശം ഒന്ന് ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പൊ ഇതാണ് നമ്മളെ ഐറ്റം. അപ്പൊ ഇത്ര തിക്കനസാണ് വേണ്ടത്. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. പഴയ കാല ഒരു സ്ക്വയർ ബിസ്ക്കറ്റാണ്, ഒരുപാട് വർഷം പഴക്കം. ഇപ്പൊ ഈ ബിസ്ക്കറ്റ് നമുക്ക് കാണാൻ ഒക്കൂല, നമുക്ക് എവിടെ പോലും കിട്ടൂല. നൂറ് ശതമാനം ഞാൻ പറയാണ്, ഈ സാധനം ഇനി എവിടെ പോലും കിട്ടൂല. കാരണം ഈ recipe മറഞ്ഞു പോയി ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ ഈ recipe എന്താ പറയാ, പുതിയ പുതിയ ഐറ്റംസ് വന്നപ്പോഴത്തേക്ക് പഴയ ഐറ്റംസ് തീർച്ചയായിട്ടും പോകുമല്ലോ, അതേപോലെ ഇത് പോയി മൺമറഞ്ഞു പോയ ഒരു ഐറ്റമാണ് നമ്മളിന്ന് പൊക്കിക്കൊണ്ട് വന്നത്. അപ്പൊ നമുക്ക് ഇങ്ങനെ share ഇങ്ങനെയുള്ള ഐറ്റംസ് നോളജ് തരാൻ വേണ്ടി നമുക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് കേട്ടോ. അപ്പൊ അവരെ തന്നെ കിട്ടുന്നത്. അപ്പം തീർച്ചയായിട്ടും അവർക്കാണ് ഏറ്റവും വലിയൊരു thank you ആദ്യം പറയേണ്ടത്. Thanks very much കേട്ടോ. ഞാൻ അവരുടെ പേരൊക്കെ പറയാം കേട്ടോ, വിശദമായിട്ട് പറയാം. ഈ പറഞ്ഞതൊക്കെ ഫേസ് കാണിക്കുമ്പോഴത്തേക്ക് പറയും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇതൊന്ന് ഇതൊന്ന് നമുക്ക് ഏകദേശം ഒന്ന് ഇറക്കാനുള്ളൊരു സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അതൊന്ന് ഇറക്കണം. ഇറക്കിയിട്ട് നമുക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കണം. ഓക്കെ, അപ്പൊ എല്ലാവരും support ചെയ്യുക. സമയം കിട്ടുമ്പോൾ ചാനലിലേക്ക് ഒന്ന് വരിക, ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരുപാട് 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 വീഡിയോസ് എടുത്തുണ്ടാവും. രണ്ടായിരത്തിന് മുകളിലെ വീഡിയോസും വെറൈറ്റി ഐറ്റംസും വ്ളോഗ്സും കാര്യങ്ങളും ഒക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ നമുക്ക് ഇവിടെ ഒന്ന് വെക്കാം. അങ്ങനെ കാണാത്ത ഫ്രണ്ട്സിന് ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു തരാം. ഇതാ ഈ ഒരു ഐറ്റം എടുക്കാം കേട്ടോ. ഇതാ ഇതാണ് നമ്മളൊരു ഐറ്റം കേട്ടോ. ജസ്റ്റ് ഞാൻ ഒന്ന് പൊടിക്കണേ. ഇതാ ഇതൊന്ന് പൊടിക്കാം കേട്ടോ. കേട്ടോ, ആ പൊടിഞ്ഞങ്ങ് പോകണം. ബിസ്ക്കറ്റാണ് കേട്ടോ, നല്ല നാടൻ ബിസ്ക്കറ്റ് കേട്ടോ. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ബിസ്ക്കറ്റാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാണ് നമ്മളിവിടെ ഉണ്ടാക്കി കാണിച്ചത്. നേരത്തെ ഒരു വലിയ പീസ് ഉണ്ടായിരുന്നു, അത് ഞാൻ ഇവിടെ പൊടിച്ച് കാണിച്ചു കേട്ടോ. ഇതാ ഇതും അതുപോലെയാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കടിക്കാൻ കൂടെ ചെയ്യാം. ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഓക്കെ, ഓ കണ്ടോ, അടിപൊളിയാണ് സംഭവം, സൂപ്പറാണ്. ആരും മിസ് ചെയ്യരുത്. അതുപോലെ തീർച്ചയായിട്ടും നമ്മളെ support ചെയ്യട്ടോ. അടിപൊളിയാണ്, super. അപ്പൊ അതാ ഇതുകൂടെ ഉണ്ടല്ലോ കേട്ടോ. നേരത്തെ ഒന്ന് കഴിച്ചു കേട്ടോ. അല്ല ആ കാണാൻ കുറച്ചുകൂടെ വീതി ഉണ്ട് കേട്ടോ. കേട്ടോ അടിപൊളിയായിട്ടാണ്, കിടിലമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ഇങ്ങോട്ടൊന്ന് വരാം കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞ യെസ്. ആ അടിപൊളി കേട്ടോ. ഇപ്പോഴത്തെ നമ്മളാ വില കൂടിയ നമ്മളെ ബട്ടർ കുക്കീസ് ഒക്കെ അല്ലേ കേസ്, ബട്ടർ കുക്കീസ് അതേപോലെ അതിന്റെ അതേ രുചി. അതായത് പത്തിരുന്നൂറ് ഇരുന്നൂറ്റമ്പത് വർഷം മുന്നേ നമ്മളെ ബട്ടർ കുക്കീസിലേക്ക് അതേ ടേസ്റ്റുള്ള ബിസ്ക്കറ്റ് ഉണ്ടാക്കിയ നമ്മളെ അമ്മമാരുണ്ട് കേട്ടോ ഇവിടെ നമ്മളെ kerala ത്തിൽ. അത് മനസ്സിലാക്കേണ്ട കാര്യം തന്നെ കേട്ടോ. അത് പത്തിരുന്നൂറ്റമ്പത് വർഷം എന്ന് വെച്ചാൽ അന്ന് ഈ ബട്ടർ കുക്കീസ് എന്ന് ഇടുന്ന സാധനങ്ങളൊന്നും കണ്ടുപിടിച്ചിട്ട് പോലില്ല. അപ്പൊ അന്നൊക്കെ എന്താ പറയാ, നമ്മളെ അമ്മമാരൊക്കെ ബട്ടർ കുക്കീസിന് അതേ ടേസ്റ്റുള്ള ബിസ്ക്കറ്റ് ഉണ്ടാക്കി എന്ന് പറയുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റത്തില്ല കേട്ടോ. പക്ഷെ എങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റി കേട്ടോ. അപ്പൊ ഇതിന്റെ നോളജൊക്കെ നമുക്ക് share ചെയ്ത് നമുക്ക് ഇതിൽ തന്നെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട്. അപ്പൊ നമ്മൾ ഫേസ് കാണിച്ച് വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും അവരുടെ പേരൊക്കെ പറയുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഒന്നും കൂടെ വളരെ എന്താ പറയുക ഒരു ബിഗ് ഹായ് ഹായും അതിനൊക്കെ നന്ദിയും പറയുന്നുണ്ടോ. Thank you very much. ജിൻസിയാണ്, ജിൻസിക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. ഹായ് പ്ലീസ് ജിൻസി ഹായ്. ജിൻസിക്ക് ഒരു കിടിലം ഒരു വലിയൊരു ഹായ് പറയുന്നു കേട്ടോ.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് അത് ഏകദേശം ഒന്ന് ഇറക്കാനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊന്ന് എടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം, ഫൈനൽ ഐറ്റം ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. ഇതാണ് നമ്മളെ പഴയകാല ബിസ്ക്കറ്റ്, സ്ക്വയർ ബിസ്ക്കറ്റ് എന്നാണ് പണ്ടേ പറഞ്ഞിരുന്ന പേര്. അപ്പോൾ ഇനി നമുക്കിങ്ങനെ ഇറക്കണം, ഇറക്കി നമുക്കത് ഇങ്ങോട്ട് ഇടാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതാണ് ഇത്ര ഇതാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റങ്ങൾ. അതായത് നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്ന ഐറ്റങ്ങൾ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കിടിലമാണ്, അടിപൊളി ഒരു ഐറ്റമാണ്. ആരും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. അതൊക്കെ തന്നെ ഉണ്ടാക്കിയിട്ട് ഇതിന്റെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നമ്മളടുത്ത് പറയുക. ഓക്കെ ഗൈസ്, നമുക്ക് അതാ ജസ്റ്റ് ഇതുകൂടെ ഒന്ന് കഴിക്കാം കേട്ടോ. തീർന്നു കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അങ്ങനെ ബട്ടർ കുക്കീസിലൊക്കെ അതേ രുചി. ഓക്കെ ഗൈസ്, നമുക്ക് ജസ്റ്റ് ഇതിലേക്ക് ഇടാം. ജിൻസി ജിൻസി പോയോ? ജിൻസി ഉണ്ടോ ഇവിടെ? ജിൻസിക്ക് ഒരു കിടിലം ഹായ് പറയുന്നു. അപ്പൊ ബാക്കിയുള്ള ഫ്രണ്ട്സ് ഇവിടെ ഷാജി പോയി, ഗുഡ് നൈറ്റ് പറഞ്ഞു, നാളെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ തന്നെ വെങ്കടേഷ് ഉണ്ടോ? വെങ്കടേഷ് പോയി കാണും മിക്കവാറും. നാസിക്കാണ്, നാസിക് ഉണ്ടോ? അപ്പൊ എല്ലാവർക്കും ഇതാ ഒരു കിടിലം ഹായ്. അതൊക്കെ നമ്മളതായത് ഇപ്പം നാസിക്ക് പറഞ്ഞ പോലെ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുന്ന സമയമായി, ഫുഡ് കഴിക്കാൻ പോകണം കേട്ടോ. നമ്മൾ വീഡിയോ എടുത്ത് നിൽക്കുന്നുണ്ട്, ആ സമയം പോകുന്ന അറിയത്തില്ല കേസ്. അപ്പൊ എന്താ പറയാ, വീഡിയോയിലേക്ക് ഇങ്ങനെ ലയിച്ചങ്ങ് പോയത്. കുക്കിംഗ് നമുക്ക് ഭയങ്കര ഒരു ഇഷ്ടമാണ് പണ്ട് മുതലേ. നമുക്ക് രണ്ടുപേർക്കും കേട്ടോ, എനിക്കും എൻ്റെ വൈഫിനും അങ്ങനെ തന്നെയാണ്. കുക്കിംഗ് കാര്യങ്ങളൊക്കെ വലിയ ഇഷ്ടമാണ്, ഒരുപാട് വെറൈറ്റി ചെയ്യാൻ ഇഷ്ടമാണ്, വ്ളോഗ് ഇഷ്ടമാണ്, യാത്ര ഇഷ്ടമാണ്. അപ്പോൾ നമുക്കിതാ നമ്മൾ യാത്രയൊക്കെ ചെയ്ത് കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് യാത്ര കഴിഞ്ഞ് നമ്മൾ ബാക്കി ടൈം കുക്കിങ്ങിലാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഇതാ ഇതാണ് ഐറ്റം. കാണാത്ത ഫ്രണ്ട്സ് ഒന്ന് കാണിക്കാം, ഞാൻ ജസ്റ്റ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കണ്ടോ. ഓക്കെ, അപ്പോൾ നല്ല ചൂട്, നല്ല കിടിലൻ ചൂട്, എനിക്ക് എടുക്കാൻ പറ്റത്തില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇവിടെ നിന്ന് നമുക്ക് എടുക്കാം. വാ കണ്ടോ, ഭയങ്കര ചൂട് കേട്ടോ. ഇതാ ഇതാണ് നമ്മുടെ ഐറ്റം കേസ് കണ്ടോളൂ കേട്ടോ. ഇതാണ് നമ്മുടെ ഐറ്റം. അപ്പോൾ ഇതാണ് നമ്മളെ ഇത് എണ്ണയിലേക്ക് ഇടുന്നതിന് മുന്നേ ഉള്ള ഐറ്റം. ദാ ഇതാണ് കേട്ടോ. ദാ ഇതാണ് നമ്മുടെ ഐറ്റം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ തീർച്ചയായിട്ടും നമ്മളെ ഫ്രണ്ട്സ് ഒന്ന് കാണുക. നമുക്കന്നെ അതിൻ്റെ ഫുൾ recipe നമ്മുടെ ചാനലിലുണ്ട്, ഷോർട്ടായിട്ടൊക്കെ ഇടാം. അപ്പോൾ ഇതാണ്, സമയം കിട്ടുമ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കിയാൽ മാത്രം പോരാ, നമ്മളെ കൂടെ ഒന്ന് ഒന്ന് ഇത് ചെയ്യുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക, ചാനലിലേക്ക് വിസിറ്റ് ചെയ്യുക കേട്ടോ. ഒരുപാട് ഒരുപാട് വീഡിയോസ് അതിനകത്ത് കിടപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ കേട്ടോ ഇതൊക്കെയാണ് നമ്മളെ ഐറ്റംസ്. ഓക്കെ, അപ്പോൾ അതേ വരുന്നു കേട്ടോ അടുത്ത ഒരു കിടിലം ഒരു അടിപൊളി ഒരു വീഡിയോ ആയി. ഓക്കെ, നമുക്ക് തീർന്നു. നമുക്ക് ഇനി ഒന്നും കൂടി ഇട്ട് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതുകൂടെ ചെയ്തിട്ട് നമ്മൾ പോകണം കേട്ടോ. അപ്പോൾ എല്ലാവരും സമയം കിട്ടുമ്പോൾ ചാനലൊന്ന് വിസിറ്റ് ചെയ്യുക, അതൊക്കെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങൾ നിങ്ങളെ support ചെയ്തുകൊണ്ടാണ് മാത്രമാണ് നമുക്കത് എങ്ങനെയൊക്കെയുള്ള എന്താ പറയുക ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കാനും ഒക്കെ പറ്റും. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും support ചെയ്യാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ വരുന്നു കേട്ടോ അടുത്തൊരു കിടിലം അടിപൊളി ഒരു വീഡിയോ. Okay friends, bye.